സ്വാതീ സപത്നീ കില താരകാണം മുക്താഫലാനം ജനനീതിരോഷാൽ സാരോഹിണീ നീലമസൂതരത്നം കൃതാസ്പദം ഗോപവധൂകുചേഷു. നക്ഷത്രങ്ങളോട് വിരോധമുള്ള ചോതി, ചോതി ഞാറ്റുവേല മുത്തുകളുടെ അമ്മയാണത്രേ എന്ന് വിചാരിച്ചിട്ടുണ്ടായ കോപത്താൽ പ്രസിദ്ധമായ രോഹിണി നക്ഷത്രം ഗോപസ്ത്രീകളുടെ സ്ഥാനങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള ഒരു ഇന്ദ്രനീല രത്നത്തെ പ്രസവിച്ചു. ഇവിടെ സപത്നിമാർ തമ്മിലുള്ള സ്പർദ്ധയാണ് വർണ്ണിക്കുന്നത്. ചോതി മുത്തുകളെയാണ് പ്രസവിച്ചത്. മുത്തുകളുടെ നിറം വെളുപ്പാണ്. അതുകൊണ്ട് തന്നെ രോഹിണി നക്ഷത്രം അസൂയ കൊണ്ട് തനിക്കുണ്ടാകുന്ന കുട്ടികൾ കറുത്തതായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചു അത്രേ. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് കറുത്ത ബാലനെ പ്രസവിച്ചത്. അഷ്ടമിരോഹിണി ദിവസമാണല്ലോ കൃഷ്ണൻ ജനിച്ചത്. അതുകൊണ്ട് കൃഷ്ണൻ കറുത്ത നിറത്തിലുള്ളവനായി തീർന്നു, അഥവാ നീല നിറത്തിൽ. അതാണിവിടെ ഇന്ദ്രനീലരത്നത്തെ പ്രസവിച്ചു എന്ന് വിവക്ഷിച്ചത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.